ഇനി മറ്റൊരു വാർത്തയിലേക്ക്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ ഓഫീസിൽ പൂട്ടിയിട്ട് യു ഡി എഫ് പ്രതിഷേധം. മലപ്പുറം നന്നമുക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയാണ് യു ഡി എഫ് മെമ്പർമാർ പൂട്ടിയിട്ടത്. ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം.
ജനങ്ങളെ ദ്രോഹിക്കുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. നടക്കുന്നില്ല, നടക്കുന്നില്ല.
മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങളുമായി. മുബഷീർ, എന്താണ് ഈ പ്രതിഷേധം? ഈ ഫയൽ കെട്ടിക്കിടക്കുന്ന സംഭവം, ഇതിൽ എന്താണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്?
ശ്രുതി, സാധാരണക്കാർക്ക് ഉൾപ്പെടെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെയും ഫയലുകളും അപേക്ഷയുമാണ് നന്നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും അനാസ്ഥയിൽ ഇവിടെ കെട്ടിക്കിടക്കുന്നതെന്നാണ് യു ഡി എഫ് അംഗങ്ങൾ ആരോപിക്കുന്നത്. ഇത്തരമൊരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പഞ്ചായത്ത് ജീവനക്കാരെ ഓഫീസിൽ തന്നെ പൂട്ടിയിട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ മാർഗത്തിലേക്ക് യു ഡി എഫ് അംഗങ്ങൾ കടന്നത്. അല്പസമയം മുമ്പായിരുന്നു ഈ ഒരു ജീവനക്കാരെ പഞ്ചായത്ത് ഓഫീസിൽ പൂർണ്ണമായും പൂട്ടിയിട്ട് വാതിലുകൾ ഉൾപ്പെടെ പൂട്ടിയിട്ടുകൊണ്ട് പുറത്ത് ഇരുന്ന് ഈ ഒരു മെമ്പർമാർ പ്രതിഷേധിച്ചത്. അല്പസമയം മുമ്പ് പോലീസ് ഉൾപ്പെടെയുള്ള ആളുകളെത്തി ഇവരുമായി സംസാരിച്ച് ഈ ഒരു സമരം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ, അതായത് ഇവർ ഉന്നയിക്കുന്നത് മുൻകാലങ്ങളിൽ നൽകിയ അപേക്ഷകളുടെ തീർപ്പിന് ദിവസവും സാധാരണക്കാരായ നിരവധി ആളുകൾ ആ പഞ്ചായത്തിൽ ഓഫീസിലേക്ക് എത്തുന്നുണ്ടെന്നാണ്. കൂടാതെ നിരവധി തവണ ഇക്കാര്യം ബോർഡ് യോഗങ്ങളിലും പ്രസിഡന്റിനോടും നേരിട്ടും അപേക്ഷകളും ഫയലുകളും സമയബന്ധിതമായി തീർക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. അത്തരം നടപടി ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധ മാർഗം സ്വീകരിച്ചതെന്നാണ് ഇവർ ഈ ഒരു ഉദ്യോഗസ്ഥരോടും ഇത് ഒത്തുതീർപ്പാക്കാൻ ആവശ്യപ്പെട്ട പോലീസിനോടും പറയുന്നത്. എന്തായാലും ഇവർ ഈ പ്രതിഷേധം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് ഇവിടെ നിന്നും മാറ്റുകയായിരുന്നു.
ശരി,
ശ്രുതി.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ ഓഫീസിൽ പൂട്ടിയിട്ടാണ് യു ഡി എഫിന്റെ പ്രതിഷേധം. മലപ്പുറം നന്നമുക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയാണ് യു ഡി എഫ് മെമ്പർമാർ പൂട്ടിയിട്ടത്. വിശദാംശങ്ങളാണ് മുബഷീർ പി അക്ബർ നൽകിയത്.